ഇന്നത്തെ വീഡിയോ രണ്ട് ക്ഷേത്രങ്ങളിലായി നടന്ന കാര്യത്തെ പറ്റിയാണ്. എന്തായാലും ആ വീഡിയോ കണ്ടപ്പോൾ ഇതൊക്കെ നമ്മുടെ ക്ഷേത്രങ്ങളിൽ തന്നെയാണോ നടക്കുന്നത്? ഇതൊന്നും ആർക്കും യാതൊരു പ്രശ്നമില്ലേ? ഇതൊന്നും ചോദ്യം ചെയ്യാനായിട്ട് നമ്മുടെ നാട്ടിൽ ആരുമില്ലേ? ഇതൊക്കെ ചിന്തിച്ചപ്പോഴാണ് ഇത് ഞാനൊരു വീഡിയോ ആയി ചെയ്യുന്നത്. ആദ്യം തന്നെ കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ താലൂക്കിലെ പോരുവഴി എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രം, മലനട ക്ഷേത്രം. ആ ക്ഷേത്രത്തിലൊരു പ്രോഗ്രാമിൽ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണുകളെ പോലും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. പബ്ബിലൊക്കെ നടക്കുന്ന ഡാൻസ് ഉണ്ടല്ലോ, അല്പവസ്ത്രധാരിയായ ഒരു സ്ത്രീ ഇരുന്ന് വളരെ ഭയങ്കരമായുള്ളൊരു ഡാൻസ്, പുകയുള്ള ഇതൊക്കെ വിട്ട് അങ്ങ് അഴിഞ്ഞാടുക എന്ന് പറയുന്നത് പോലുള്ള ഡാൻസ്. അത് ആ ഒരു വാക്ക് ഞാനിവിടെ യൂസ് ചെയ്യാൻ കാരണം ഇതൊരു ക്ഷേത്രമാണ്. സത്യത്തിൽ ക്ഷേത്രത്തിലെന്ന് പറഞ്ഞാൽ ഭക്തിഗാനങ്ങൾ, തിരുവാതിര, അല്ലെങ്കിൽ നാടകങ്ങൾ, ഇതൊക്കെയാണ് മുമ്പുള്ള കാലങ്ങളിൽ ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഗാനമേള, ഇതൊക്കെ ഉണ്ടായിരുന്നത്. അല്ലാതെ ക്ഷേത്രനടയിലും ക്ഷേത്ര പരിസരത്തും പറ്റുന്നൊരു ഡാൻസല്ല ഈ ഒരു അമ്പലത്തിലുണ്ടായിരുന്നത്. ഇതൊന്നും ആരും ചോദ്യം ചെയ്യാനില്ലേ? എന്തിനാണ് ഇങ്ങനെയൊരു ഡാൻസ്? ശരിക്കും നാട് ഓടുമ്പോൾ നടുവേ ഓടണമെന്ന് പറഞ്ഞതുപോലെ ഈ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ഡാൻസാണ് ഇന്നത്തെ ആൾക്കാർക്ക് ഇഷ്ടമെന്ന് മനസ്സിലാക്കിയിട്ട് അമ്പലത്തിൽ പോലും ഇങ്ങനെയുള്ളൊരു ഡാൻസ് കൊണ്ടുവരുന്നതാണോ? ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സമ്മതിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ ഇത് വിശ്വസിക്കാനോ പറ്റുന്ന ഒന്നല്ല. നമ്മുടെ അമ്പല നടകളിലൊക്കെ വിശ്വാസപരമായുള്ള കാര്യങ്ങളല്ലേ ചെയ്യുന്നത്. അതിന് പകരം ഇങ്ങനെ പബ്ബിലൊക്കെ നടക്കുന്ന പോലുള്ള ഡാൻസ്, വസ്ത്രധാരണം പറഞ്ഞ പറയേണ്ട കാര്യമില്ല, അത് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള ഡാൻസ് ചെയ്യുമ്പോൾ ഈ ക്ഷേത്ര പരിസരത്തുള്ളവർക്കോ അല്ല ക്ഷേത്രത്തിലെ അത് നോക്കി നടത്തുന്ന ആൾക്കാർക്കോ ഒന്നും യാതൊരു പ്രശ്നവുമില്ല, നാട്ടുകാർക്കും പ്രശ്നങ്ങളുണ്ടാവില്ല. കാരണം ആരും അതിനെപ്പറ്റി പറയുന്നതായിട്ടൊന്നും കണ്ടില്ല. എന്നാൽ ഇവിടെ കാര്യോട് ക്ഷേത്രം എന്ന് പറയുന്ന ശ്രീ ഭദ്രകാളി ക്ഷേത്രം, അവിടെ നടന്ന മറ്റൊരു സംഭവം. ഈ ക്ഷേത്രത്തിൽ ഇങ്ങനെയാണെങ്കിൽ ഇവിടെ കുഞ്ഞുങ്ങളെ, കുറച്ച് നാല് വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങളെ നാട്യശ്രീ എന്ന് പറയുന്ന ഒരു ഇവിടെ അഭ്യസിച്ച ഒരു ടീച്ചറാണ് അവിടെ പരിപാടി അവതരിപ്പിക്കാൻ കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഒരു നാല് വയസ്സുള്ളൊരു കുഞ്ഞിനെയും മറ്റൊരു കുഞ്ഞിനെയും മാറ്റിയാൽ ഇവിടെ ഈ പ്രോഗ്രാം നടത്താൻ സമ്മതിക്കൂ എന്ന് ക്ഷേത്ര ഭാരവാഹികൾ വന്നിട്ട് തർക്കിക്കുന്ന ഒരു രംഗം കാണാനിടയായി. അതും ടീച്ചറിനോടാണ് കയർക്കുന്നത്. ടീച്ചറിനെ എടി പോടി എന്നൊക്കെയാണ് അവർ വിളിക്കുന്നത്. ആരാണിത്? ക്ഷേത്രത്തിലുള്ള ഭാരവാഹികളാണ്. അവർ നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ ഒന്നാമത്തെ ആളാണ് എന്നുള്ള ഒരു രീതിയിൽ ഭദ്രകാളി ക്ഷേത്രം, അതായത് ദേവി ക്ഷേത്രത്തിൽ അവിടെ വന്ന ഒരു ടീച്ചറിനെ എടി പോടി എന്ന് വിളിച്ചിട്ട് സംബോധന ചെയ്തിട്ട് പറയുന്നത് എന്താണ്? ഈ നാല് വയസ്സുള്ള കുഞ്ഞിനെയും മറ്റൊരു കുഞ്ഞിനെയും ഇവിടെ പരിപാടി അവതരിപ്പിക്കാൻ വിടില്ല. ആ രണ്ട് കുഞ്ഞുങ്ങളെ മാറ്റിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഈ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാൻ പറ്റുള്ളൂ.
ഈ പരീക്ഷാ സമയത്തും ആ ഒരു കുട്ടികളുടെ അമ്മ പറയുന്നത്, ഈ പരീക്ഷാ സമയത്തും സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ഈ കുട്ടികൾ പ്രാക്ടീസ് ചെയ്യാനൊക്കെ പോയിട്ട് വളരെ വൈകിയൊക്കെയാണ് വീട്ടിലെത്തുന്നത്. അപ്പോൾ മേക്കപ്പ് ഇട്ടിട്ട് ഈ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ നിൽക്കുന്ന കുട്ടികളുടെ മുമ്പിൽ നിന്ന് വളരെയേറെ ആജ്ഞാപിച്ചുകൊണ്ടും ഈ പരിപാടി നടത്തണമെങ്കിൽ ഈ രണ്ട് കുട്ടികളെ മാറ്റി നിർത്തണമെന്നാണ് ഇവർ പറയുന്നത്. അതിൻ്റെ കാരണം എന്താണെന്നറിയണ്ടേ? ഇവരുടെ ഈ ഭാരവാഹികൾ, ക്ഷേത്ര ഭാരവാഹികൾ ഈ ഈ രണ്ട് കുട്ടികളുടെ വീട്ടിൽ പോയിട്ട് പണത്തിന് ചോദിച്ചു. എന്താണ് ആ പണം? വരിസംഖ്യ അയ്യായിരം രൂപയ്ക്കാണ് ചോദിച്ചത്. മാതാപിതാക്കൾക്ക് ആ പണം കൊടുക്കാനില്ല. കാരണം അവർ പറയുന്നുണ്ട് വീട് പണിയാണ്, കൂടാതെ ഈ ഒരു പ്രോഗ്രാമിൻ്റെയൊക്കെ ആവശ്യത്തിനായിട്ട് എവിടുന്നൊക്കെയോ ഒപ്പിച്ചാണ് അവർ ഈ ഒരു ലക്ഷം രൂപ തന്നെ ഉണ്ടാക്കിയത്. അതിൻ്റെ കൂട്ടത്തിൽ അവരെന്ത് കരുതിയിട്ടുണ്ടാവാം? അമ്പലമല്ലേ, അമ്പലത്തിൽ എന്തെങ്കിലും നമുക്ക് കൊടുക്കാം. പക്ഷേ അവർ ഈ പറയുന്നത് പോലെ പിടിച്ചു വാങ്ങുകയാണ് അയ്യായിരം രൂപ വരിസംഖ്യ എന്ന് പറഞ്ഞിട്ട്. ഈ വരിസംഖ്യ എന്താണ്? പണ്ടൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ അമ്പലത്തിലെ ഓരോ പ്രോഗ്രാം സമയത്ത് ഉത്സവ സമിതിയൊക്കെ ഉത്സവ കമ്മിറ്റിയൊക്കെ വീട്ടിൽ വരും പിരിവെടുക്കാൻ വേണ്ടി. അമ്പലമല്ലേ, ഉള്ളവർ ഒരുപാട് പൈസ കൊടുക്കുന്നുണ്ടാവാം, ഇല്ലാത്തവർ അമ്പത് നൂറ് അല്ല കുറച്ചും കൂടി ഉള്ളവർ ഒരു അഞ്ഞൂറ്, ഒന്നും പറയാതെ അവർ അമ്പത് രൂപയെങ്കിലും എത്രയാണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ തന്നെ പറയും നിങ്ങളെ ഇഷ്ടത്തിന് തന്നോളൂ എന്നല്ലാതെ ഞങ്ങൾക്ക് അയ്യായിരം രൂപ വരിസംഖ്യ വേണം, ഇതൊന്നും കേട്ടുകേൾവി പോലും ഉണ്ടായില്ല. അപ്പോൾ ഈ ഒരു അയ്യായിരം രൂപ കിട്ടാഞ്ഞിട്ടാണ് ഈ കുഞ്ഞുങ്ങളെ, നാല് വയസ്സുള്ളൊരു കുഞ്ഞിനെയും മറ്റൊരു ചെറിയൊരു കുഞ്ഞിനെയുമാണ് കളിപ്പിക്കാൻ പറ്റില്ല, ഇവരെ ഒഴിവാക്കിയില്ലെങ്കിൽ ഇവിടെ ഈ പരിപാടി അവതരിപ്പിക്കാൻ പറ്റില്ല എന്ന് എടീ പോടി എന്നൊക്കെ വിളിച്ചാണ് ഈ ടീച്ചറിനോട് അവർ തട്ടിക്കയറുന്നത്. ഈ കുട്ടികൾ മുഖത്ത് മേക്കപ്പ് ഇട്ട് ഇത്രയും ദിവസങ്ങൾ അവരുടെ പരീക്ഷ പോലും അവർ മാറ്റിവെച്ചതുപോലെ, കാരണം ഈ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കാനുള്ള ആശ കൊണ്ട് അവർ പോയി സ്കൂളിൽ പോയി ഓടി വന്നു, ഇതൊക്കെ ടീച്ചറിൻ്റെ അടുത്ത് വന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് ഈ സ്റ്റേജ് വരെ എത്തിയിട്ട് അവരെ ആ ഒരു അവരുടെ ആ ഒരു സ്വപ്നം അവരെ പങ്കെടുപ്പിക്കാൻ വിട്ടില്ല. ഈ രണ്ട് കുട്ടികളെ മാറ്റി നിർത്തിയാലേ പറ്റൂ എന്നുള്ള ഈ അമ്പല കമ്മിറ്റിയുടെ ധാർഷ്ട്യം അത് എത്രത്തോളം വലുതാണ് ഒന്നാലോചിച്ച് നോക്കിയേ. ഈ ഒരു സ്ത്രീയെ ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ അവിടെ വെച്ചാണ് ഈ ഒരു സ്ത്രീയെ എടി പോടി എന്ന് വിളിച്ച് ആക്ഷേപിച്ചത്. അപ്പോൾ ഈ ഈ ക്ഷേത്രം എന്താണ്? ദേവിയുടെ ക്ഷേത്രമാണ്. അപ്പോൾ ദേവിയുടെ ക്ഷേത്രത്തിൽ ദേവിക്കുള്ള ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണോ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇവരാരാണ് ഈ അമ്പലത്തിൽ പ്രോഗ്രാം അവതരിപ്പിക്കുന്നവർ? ഇത് ചെയ്യണ്ട, അയ്യായിരം രൂപ കൊടുക്കണം, ഇതൊക്കെ പറയാൻ ഇവരാരാണ്? ഇതൊന്നും ഒരിക്കലും ദേവിയോ ദേവി പോട്ടെ ഒരു മനുഷ്യർ പോലും പൊറുക്കില്ല. ഇതെന്താണ് ഇപ്പം ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്? അതാണ് ഞാൻ ഈ ഒരു രണ്ടമ്പലത്തിലെ കാര്യം പറഞ്ഞത്. ഒരമ്പലത്തിൽ അങ്ങോട്ട് പൈസ കൊടുത്ത് പബ്ബിലെ പോലെ തുണി പോലും ഇല്ലാതെ ഒരു സ്ത്രീയെ കൊണ്ടുവന്നവിടെ ഡാൻസ് ചെയ്യിപ്പിക്കുന്നു. അത് നാട്ടുകാരും ആൾക്കാരും കൂടി ആസ്വദിച്ച് കാണുന്നു.
എന്നാൽ ഇപ്പുറത്ത് മറ്റൊരു ക്ഷേത്രത്തിൽ അങ്ങോട്ട് പൈസ കൊടുത്തില്ല, അതായത് ക്ഷേത്രത്തിന് പൈസ കൊടുത്തില്ല, വരിസംഖ്യ കൊടുത്തില്ല എന്ന് പറഞ്ഞ് ചെറിയ കുഞ്ഞു മക്കളെ മേക്കപ്പ് ചെയ്ത് സ്റ്റേജ് വരെ എത്തിയിട്ടും ആ രണ്ട് മക്കളെ, പൈസ കൊടുക്കാത്ത വീട്ടിലെ രണ്ട് മക്കളെ മാറ്റി നിർത്തിയിട്ട് വേണമെങ്കിൽ നിങ്ങൾ പ്രോഗ്രാം അവതരിപ്പിച്ചോ, അതിന് സമ്മതിക്കാത്ത ടീച്ചറിനോട് എന്നാൽ പ്രോഗ്രാം ഇവിടെ അവതരിപ്പിക്കാൻ പറ്റില്ല. ഇതൊക്കെ നടക്കുന്നത് നമ്മുടെ കേരളത്തിലുള്ള ഒരു അമ്പലമാണ്. അമ്പലം എന്ന് പറയുന്നത് എത്രത്തോളം പുണ്യമായ ഒരു സ്ഥലമാണ്. അതിൻ്റെ മുമ്പിൽ ഈ ഒരു മാതാപിതാക്കളുടെയും ഈ കുഞ്ഞുങ്ങളുടെയും ഈ കുഞ്ഞുങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊന്നും ഇവരൊന്നും എന്താണ് അത് പറയാൻ എനിക്കെൻ്റെ നാവിനെ കൊണ്ട് പറ്റുന്നില്ല. അത്രത്തോളം മോഹിച്ച് ഈ നാല് വയസ്സുള്ള ഒരു കുട്ടിയോട് പൈസ കൊടുക്കാത്തതിൻ്റെ പേരിൽ അവിടെ ആ പഠിച്ച ഒരു ഒരു കല അഭ്യസിക്കണ്ട എന്ന് പറയാൻ തോന്നിയ അയാളുടെ എന്താ ഈ നാല് വയസ്സുള്ള കുട്ടിയുടെ മുത്തച്ഛനാവാൻ പോലും പ്രായമുള്ള ആൾക്കാരാണ് തട്ടിക്കയറുന്നതായിട്ട് കാണുന്നത്. ഇതൊന്നും ചോദ്യം ചെയ്യാൻ ഇവിടെ ആരുമില്ല. കാരണം ഇങ്ങനെയല്ല, ഈ അമ്പലത്തിൽ ഈ അമ്പലത്തിനൊരു ഇതുണ്ട്, ഭദ്രകാളി ദേവി ക്ഷേത്രമാണ്. ഇവിടെ ഒരാളെയും വേദനിപ്പിച്ച് സ്റ്റേജിൽ നിന്ന് മടക്കി വിടാൻ പറ്റില്ല. എന്ത് പണം പണം തരാത്തത് കൊണ്ട് ഇങ്ങനെയൊരു ഇത് അവതരിപ്പിക്കാൻ പാടില്ല എന്ന് പറയാൻ നിങ്ങളാരാ എന്ന് ചോദിക്കാൻ നാട്ടുകാരോ ആൾക്കാരോ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഈ ടീച്ചറിൻ്റെ അടുത്ത് ഇങ്ങനെ തട്ടിക്കയറാനും ഇതൊക്കെ ഇവർക്ക് ഇത്ര ധൈര്യം വന്നത്. എന്തായാലും അതാണ് രണ്ട് അമ്പലത്തിലുള്ള രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അവർക്ക് അങ്ങോട്ട്, അതായത് ഡാൻസ് കളിക്കുന്നവർക്ക് അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് ഇതുപോലുള്ള വൃത്തികെട്ട ഡാൻസ് അവിടെ ആടിക്കുമ്പോൾ ഇപ്പുറത്തൊരു ക്ഷേത്രത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ അവരുടെ മനസ്സ് വേദനിപ്പിച്ചിട്ട് അങ്ങനെ ഒരു പരിപാടി അവതരിപ്പിക്കണ്ട എന്ന് പറഞ്ഞതും ഒരു ക്ഷേത്രം. രണ്ടും രണ്ട് ക്ഷേത്രം.